കണ്ടാൽ നല്ല ആരോഗ്യമുള്ള വ്യക്തി, വർക്കൗട്ടുകൾ ചെയ്ത് തഴമ്പിച്ച ശരീരം, ഇങ്ങനെയുള്ള ഒരാൾക്ക് എന്തെങ്കിലും കാര്യമായ അസുഖമുണ്ടെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഇപ്പോഴിതാ bollywood താരം salman khan നേരിടുന്ന ആരോഗ്യ പ്രശ്നമാണ് സമൂഹ മാധ്യമങ്ങളിലെ ചർച്ചാ വിഷയം. അടുത്തിടെയാണ് താരം താൻ നേരിടുന്ന കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് മനസ്സ് തുറന്നത്. അതിലൊന്ന് അധികമാരും കേട്ടിട്ടില്ലാത്ത trigeminal neuralgia എന്ന രോഗമായിരുന്നു. എന്താണ് trigeminal neuralgia? പെട്ടെന്ന് കേൾക്കുമ്പോൾ എന്ത് രോഗമാണ് ഇതെന്ന് ആർക്കും പിടികിട്ടില്ല. എന്നാൽ ഏറ്റവും വേദനാജനകമായ രോഗങ്ങളിൽ ഒന്നാണ് ഇതെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഈ രോഗം ബാധിക്കുന്നത് മുഖത്ത് സംവേദനങ്ങൾ സാധ്യമാക്കുന്ന നാഡിയെയാണ്. നാഡികൾ തലച്ചോറിൽ നിന്ന് ആരംഭിക്കുന്ന ഭാഗത്ത് ഞരമ്പുകൾ ഉരസിയുണ്ടാകുന്ന കേടുപാടുകളാണ് പ്രധാന കാരണം. ഞരമ്പുകളുടെ വികാസ സങ്കോചങ്ങൾ കാരണം നാഡിയുടെ സംരക്ഷണ കവചം ക്ഷയിക്കുകയും തുടർന്ന് ഇവ ഹൈപ്പർ ആക്റ്റീവ് ആകുന്നത് മൂലമാണ് ഈ വേദന അനുഭവപ്പെടുന്നത്. വളരെ അസാധാരണമായ ട്യൂമറുകൾ, ധമനി വീക്കം, സ്ട്രോക്ക് എന്നിവയൊക്കെ ഈ അവസ്ഥയ്ക്ക് കാരണമാകാറുണ്ട്. ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒരു കാര്യം, ചെറിയ സ്പർശമേൽക്കുമ്പോഴും കാറ്റ് തട്ടുമ്പോൾ പോലും ചിരിക്കുമ്പോഴും എല്ലാം മുഖത്ത് ഷോക്ക് അടിക്കുന്നത് പോലെയുള്ള വേദന അനുഭവപ്പെടുകയും കടുത്ത മാനസിക ബുദ്ധിമുട്ട് നേരിടുകയും ചെയ്യുമെന്നതാണ്. ഈ വേദന ഏതാനും സെക്കൻഡുകൾ തൊട്ട് മിനിറ്റുകൾ വരെ നീണ്ടു നിൽക്കും. 50 കഴിഞ്ഞവരെയാണ് കൂടുതലായി ഇത് ബാധിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ജനിതക ഘടകങ്ങൾ, ഓട്ടോ ഇമ്മ്യൂണൽ തകരാറുകൾ, നാഡീസംബന്ധമായ രോഗങ്ങൾ തുടങ്ങിയവ ഇവയുടെ മറ്റ് അപകട സാധ്യതാ ഘടകങ്ങളാണ്. പലരിലും മരുന്നുകൊണ്ട് തന്നെ രോഗത്തിന് ഒരു പരിധിവരെ ശമനമുണ്ടാക്കാൻ കഴിയും. എങ്കിലും മരുന്ന് ഫലപ്രദമല്ലാത്ത ഘട്ടത്തിൽ ശസ്ത്രക്രിയ തന്നെ വേണ്ടിവരും. വേദനയുടെ തീവ്രത മൂലം സൂയിസൈഡ് ഡിസീസ് എന്ന പേരും ഈ രോഗത്തിനുണ്ട്. പല രോഗികൾക്കും വേദനയുടെ ആഘാതം താങ്ങാൻ വയ്യാതെ ആത്മഹത്യാ ചിന്തകൾ വരെ ഉണ്ടാകാറുണ്ടെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുന്നു.